Vincy Aloshious നല്ലൊരു അഭിനേത്രിയാണ്, നല്ലൊരു ആക്ടറാണ്. എന്താ പറയുക, സ്വന്തമായി വഴിവെട്ടി വന്നൊരു സിനിമ നടിയാണ് പുള്ളിക്കാരി. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണം, പുള്ളിക്കാരിയുടെ അവസ്ഥ പരിതാപകരമാണ്. ഇനി അങ്ങോട്ട് പുള്ളിക്കാരിയുടെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം. പറയാൻ കാരണം, പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാനിവിടെ വെക്കാം.
സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ, ആ, പറഞ്ഞാലും മനസ്സിലാവാൻ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത്
അതെ, സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് ലഹരി ഉപയോഗിച്ചതിന് ശേഷം shine tom chako പുള്ളിക്കാരിയോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി ഈ വീഡിയോ പുറത്ത് വിട്ടേക്കുന്നത്. പുള്ളിക്കാരി മാത്രമല്ല, ആ സിനിമയുടെ എൻറ്റയർ ക്രൂ ഇതിനെതിരെ പുള്ളിയെ ബുദ്ധിമുട്ടിയെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഈ ഒരു സിറ്റുവേഷനിൽ അവർ എല്ലാവരും ഉണ്ടായിരുന്നു. അത് കാരണം പുള്ളിക്കാരി പുള്ളിക്കാരി മാത്രമല്ല, പുള്ളിക്കാരിയുടെ കൂടെ ഒരു സഹ അഭിനയ അഭിനേത്രിയും കൂടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരിക്കും ഇതിന് ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ അവർ കൈയും കാലും പിടിച്ചിട്ടാണ് പുള്ളിക്കാരി കൊണ്ട്, അല്ല ഇവനെ ഷൈൻ ടോമിനെ കൊണ്ട് ആ പടം തീർത്തതെന്നാണ് അവകാശപ്പെടുന്നത്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഒരു പ്രസ് മീറ്റ് നടത്തിയായിരുന്നു. അത് ഞാനിവിടെ വെക്കാം, ഒന്ന് കണ്ടു നോക്ക്.
ഷൂ ഷൂട്ടിനിടയിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. വ- വളരെ സ്മൂത്ത് ആയിരുന്നു. അവർക്ക് അങ്ങനെ ഒരു ഡിസ്കംഫർട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന്റെ എല്ലാ പ്രിവിലേജോടും കൂടി നമ്മൾ സപ്പോർട്ട് കൊടുക്കും.
കണ്ടോ, അതാണ് അവർ പറയുന്നത്, അവരിതൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണ്. കണ്ടോ, ഒരു ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ ബാധിക്കുന്നൊരു കാര്യമാണ്. ഒരു ആൾ പറയുന്നു, ഒരു സിനിമയിൽ അഭിനയിച്ച് അവർ അങ്ങ അതെന്തോ ആയിക്കോട്ടെ, അവർ അഭിനയിച്ച് തീർത്ത ഇത് ഈ സെറ്റിലുള്ള ആരും അറിഞ്ഞിട്ടില്ലെന്ന്. ഈ ഡയറക്ടർ ആണെങ്കിലും ശരി, പ്രൊഡ്യൂസർ ആണെങ്കിലും ശരി, ആ കഥാകൃത്താണെങ്കിലും ശരി, ആരും അറിഞ്ഞിട്ടില്ലെന്ന് പറയുന്നത്. അവർ മുപ്പത്തിനാല് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് തീർത്തെന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും ദിവസത്തിനിടെ ഇവരൊന്നും ഇത് അറിഞ്ഞിട്ടില്ല. അപ്പം ഇവിടെ ഷൂട്ട് ഞാൻ ഷൂട്ട് ചെയ്യുന്നത് കാണാൻ വേറെ രണ്ട് അതുകൊണ്ടാണ് ഡിസ്റ്റർബൻസ്. അപ്പോൾ ഇവരത് ഇത് അറിഞ്ഞിട്ടില്ലെന്ന്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരി പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ പുള്ളി ഈ പുള്ളിക്കാരി ഈ vincy അലോഷ്യസിൻ്റെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റത്തില്ല. പുള്ളിക്കാരിക്ക് ഇനി പടം കിട്ടുമോ ഒന്നും അറിയാൻ. കാരണം ഇപ്പം അതിനുശേഷമുള്ള സിറ്റുവേഷൻ നമ്മൾ കണ്ടാണ്. ഷൈൻ ടോം ചാക്കിനെ ഹോട്ടലിൽ സെർച്ച് ചെയ്യാൻ പോയപ്പോൾ പുള്ളിക്കാരൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നതും, അതിനുശേഷം രണ്ട് ദിവസത്തിന് ശേഷം ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് പുള്ളിക്കാരനെ ലഹരിക്കെതിരെയുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ പുള്ളിക്കാരനടുത്ത് പുള്ളിക്കാരനെതിരെ വന്നേക്കുന്ന കേസുകളെല്ലാം വെറും പെറ്റി കേസുകൾ മാത്രമാണ്. ഈ കേസുകളൊക്കെ എഴുതിത്തള്ളി പോകും നന്നായിട്ട് എല്ലാവർക്കും അറിയാം. ഇപ്പം ഈ സിനിമാ സെറ്റിൽ ഈ പുള്ളിക്ക് ഇവർ മറ്റേ ഇവർ രണ്ടുപേരുടെ, അതായത് ശ്രീനിവാസ് ഭാസിയുടെയും ഷൈൻ ടോം ചാക്കോയുടെ പേരുമാണ് ഏറ്റവും ഏറ്റവും അടുത്ത് പറയുന്നത്. അത് പക്ഷേ ഇപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് പുള്ളി മാത്രമല്ല, ഇതിനും പ്രമുഖർ വേറെ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടെന്ന്. അത് ഈ പകൽ പോലെ സത്യമാണ്, എല്ലാ കൊച്ചു പിള്ളേർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ സി മലയാള ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. malayalam cinema industry മാത്രമല്ല, ഇപ്പോഴത്തെ കാലത്ത് ഈ ചെറുപ്പക്കാർ പിള്ളേരുടെ ഇടയിലേക്ക് ഇഷ്ടംപോലെ ഉണ്ട്. അത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, പണ്ട് മുതൽക്കേ ഉള്ളതാണ്. പണ്ട് പട്ടച്ചാരായവും കള്ളും അതും സിഗരറ്റും അത് ഇതൊക്കെ ആയിരുന്നു. ഇപ്പം അതിലുപരി M D M A, hashish, brown sugar ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും കേട്ട് വരുന്നത്. നമ്മൾ കേട്ടുകേൾവി പോലും അല്ലാത്ത ലഹരികളുടെ ഉപയോഗങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം എന്താ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഹരി നിരോധിക്കുകയാണെങ്കിൽ എല്ലാം നിരോധിക്കേണ്ടി വരും. ഒന്നാമത്തെ കാര്യം ഈ സിഗരറ്റ്, അത് ഉപയോഗിച്ച് അത് അതിൽ നിന്നൊക്കെയാണ് ഇതിൻ്റെ തുടക്കം. സിഗരറ്റും മദ്യവും ലഹരിയല്ലേ? ഇപ്പം ഈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പോലൊക്കെ തന്നെ ഉള്ളൂ. രണ്ട് എന്തോ ഉപയോഗിച്ചാലും ചാകും, ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ലഹരി നിർത്താനൊന്നും ആരെ കൊണ്ട് നടക്കുന്ന കാര്യമൊന്നുമല്ല, അതൊന്നും നടക്കുന്ന കാര്യമല്ല, നടപടിയുള്ള കാര്യമല്ല. ഇപ്പം എനിക്കൊരു കാര്യം മനസ്സിലായത്, vincy അലോഷ്യസ് അല്ല ആര് വിചാരിച്ചെന്ന് പറഞ്ഞാലും ഇതൊന്നും നിൽക്കാൻ പോകുന്നില്ല. പുള്ളിക്കാരിക്ക് കുറേ ചാൻസ് പോകുന്നല്ലാതെ, പുള്ളിക്കാരിക്ക് പടത്തിൽ ചാൻസ് കുറയുന്നല്ലാതെ ഒരു കാര്യം നടക്കത്തില്ല. ഓക്കെ, അപ്പം ഇതാണ് സമൂഹത്തിൽ നടക്കുന്നത്. ആ സിനിമയുടെ അവസ്ഥ എന്തെങ്കിലും ആയിക്കോട്ടെ, പടം കൊള്ളാവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നമ്മളെന്തായാലും പടം റിലീസാകുമ്പോൾ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. ഉടൻ തന്നെ തുടരും എന്ന് പറയുന്ന സിനിമ റിലീസാകുന്നുണ്ട്, അതിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye.